ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത് 2022 ജനുവരി മാസം 13-ാം തീയതിയാണ്. കുഴുപ്പള്ളി വില്ലേജിൽ ഞങ്ങൾ ഇവിടെ നിന്നും കരമടക്കാൻ ചെന്നപ്പോൾ ഇത് നിങ്ങളുടെ ഭൂമിയല്ല, ഇത് വഖഫ് പ്രോപ്പർട്ടിയായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് കരമടക്കാൻ സാധിക്കുകയില്ല എന്നാണ് വില്ലേജ് ഓഫീസർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ ഉണ്ടായില്ല. ഞങ്ങൾ ഇങ്ങനൊരു ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്, ഞങ്ങളിവിടുത്തെ MLA ബഹുമാനപ്പെട്ട KL Unnikrishnan അദ്ദേഹത്തിനോട് സംസാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് വരൂ, അവിടെ വെച്ച് നമുക്ക് ചർച്ച ചെയ്യാം. റവന്യൂ മന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും വഖഫ് മന്ത്രിയുമായിട്ടൊക്കെ നടത്തിയ ചർച്ചയിൽ ഞങ്ങൾക്ക് കരമടക്കുന്നതിനുള്ള അനുവാദം തരികയാണ് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് കരമടച്ച് കിട്ടിയതും വഖഫ് പ്രോപ്പർട്ടിയിൽ അനധികൃതമായ താമസിക്കുന്ന ആളുകൾക്ക് കരമടക്കുന്നതിന് വേണ്ടിയാണ്. അതായത് ഇതൊരു വഖഫ് പ്രോപ്പർട്ടി ആണ് എന്ന് അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഞങ്ങൾക്ക് കരമടച്ചതിനെതിരെ ഇവിടെ രണ്ട് വ്യക്തികൾ ഉടനെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിൽ കേസ് കൊടുക്കുകയും എന്നാൽ ആ കേസ് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വിധിയുണ്ടാവുകയുമാണ് ചെയ്തത്. ഞങ്ങൾക്കുള്ള റവന്യൂ അവകാശങ്ങളെല്ലാം സ്ഥാപിച്ചു തന്നു. പക്ഷെ അതിനെതിരെ അവരുടനെ തന്നെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ പോവുകയും എന്നാൽ ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ്, വഖഫ് ബോർഡ് ഇതിന് അഫിഡാവിറ്റ് കൊടുക്കുകയും ചെയ്തത്. 2019 വഖഫ് ബോർഡിൻ്റെ ആസ്തിയിൽ എഴുതിയിരിക്കുന്ന, രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ എല്ലാ റവന്യൂ അവകാശങ്ങളും നിഷേധിക്കുകയും ചെയ്തു. യാഥാർത്ഥ്യം എന്താണെന്ന് ഒരു മനുഷ്യനും അറിയപ്പെടാത്ത ഒരു സാഹചര്യമാണ് ഉടലെടുത്തിട്ടുള്ളത്. വെറും 114 ഏക്കർ ഭൂമി 1989 മുതൽ 93 വരെ ഫറൂഖ് കോളേജിന് പണം കൊടുത്ത് വാങ്ങി രജിസ്റ്റർ ചെയ്ത് പോക്കുവരവ് നടത്തി, തണ്ടപ്പേര് പിടിച്ച് ROR നടത്തി, ഗവൺമെൻറ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത്, വാഹന വായ്പ എടുത്ത്, വീടിന് ഹൗസിംഗ് ലോൺ എടുത്ത് എല്ലാം സ്വസ്ഥവും സുഖകരമായി ജീവിച്ചിരിക്കുന്ന ഒരു സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി പ്രത്യേക അജണ്ടയോടുകൂടി പദ്ധതി തയ്യാറാക്കിയ ഒരു ആവിഷ്കാരമാണ് ഇതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇപ്പോൾ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറയാൻ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് 4 കാരണങ്ങളുണ്ട്. ഒന്ന്, 48 സിദ്ദിഖ് സേട്ട് വരുമ്പോൾ ഇവിടെ ധാരാളം മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്നു. 1950 നവംബർ 1-ാം തീയതി ഫറൂഖ് കോളേജിന് ഇദ്ദേഹം സിദ്ദിഖ് സേട്ട് കൊടുക്കുമ്പോൾ ക്രയവിക്രയ സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, ഫറൂഖ് കോളേജ് ഇല്ലാതെ വരികയും ഈ ഭൂമിയിൽ അവശേഷിക്കുകയും ചെയ്താൽ എനിക്കും എൻ്റെ സന്തതി പരമ്പരകൾക്കും ഈ ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള അധികാരവും അവകാശവും ഉണ്ടായിരിക്കും എന്ന് പറയുന്ന ഡോക്യുമെൻറ്റിൽ ആ ഡോക്യുമെൻ്റ് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനിടയിൽ അദ്ദേഹം പറയുന്നത്, ഇസ്ലാമിക ദർശനത്തോടു കൂടി ഫറൂഖിൽ കോളേജ് നടത്തുമെന്നുള്ള വിശ്വാസത്താൽ ഞാനിത് വഖഫായി എഴുതുന്നു എന്നൊരു വാക്ക് അതിലുണ്ട്.
പക്ഷേ ഒരു പെർമനൻറ്റ് ഡെഡിക്കേഷൻ അല്ലാത്ത ആളുകൾ തിങ്ങിപ്പാർക്കുന്ന 1975 ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിൽ പ്രത്യേകം പറയുന്നു, ഒരു ഗിഫ്റ്റായി, it's a gift deed of Farook College, അങ്ങനെ തന്നെ പറയുന്നു. ഫറൂഖ് കോളേജ് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഇതിനെല്ലാം മാറ്റി നിർത്തിക്കൊണ്ടാണ് 2019 വഖഫ് ബോർഡ് ഏകപക്ഷീയമായി ഇവിടെ താമസിക്കുന്ന 610 കുടുംബങ്ങൾക്കൊരു നോട്ടീസ് അയക്കാതെ, ഒരു ഹിയറിംഗ് നടത്താതെ, ഒന്നുമില്ലാതെ ഞങ്ങളുടെ ഭൂമി ഞങ്ങളിൽ നിന്നും മാറ്റി രജിസ്റ്റർ ചെയ്തെടുക്കുന്നൊരവസ്ഥ. ഇതെന്ത് കാട്ടുനീതി? ഇതൊരു സാമൂഹ്യ നീതിയാണോ? ജനാധിപത്യ രീതിയാണോ? ഇന്ത്യൻ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നതല്ലേ? മതേതരത്തെ ഉന്മൂലനം ചെയ്യുന്നതല്ലേ? വർഗീയത ഉണ്ടാക്കുന്നതല്ലേ? ഇത് മാറ്റം വരുത്തേണ്ടേ? ഞങ്ങൾക്കതുകൊണ്ട് ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് സ്വസ്ഥവും സമാധാനവുമായി ജീവിക്കാൻ വേണ്ടി പണം കൊടുത്തു വാങ്ങിയ ഭൂമിയിൽ ഒരു വഖഫ് ബോർഡിൻ്റെ ഭൂമിയല്ല, ഇത് ഞങ്ങളുടെ ഭൂമിയാണ്. അതിനുവേണ്ടി അധികൃതർക്ക് കണ്ണുകൾ തുറക്കട്ടെ, നീതിബോധമുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങളിവിടെ ഈ പറയുന്ന പള്ളി അങ്കണത്തിൽ SNDPയെയും കുടുംബ സമുദായത്തിലെയും ഇവിടെ താമസിക്കുന്ന എല്ലാ സമുദായങ്ങളും ചേർന്ന് പ്രാർത്ഥനയോടുകൂടി നിൽക്കുന്നത്. ഞങ്ങൾ ഈ സമരം എന്തുകൊണ്ടാണ് പ്രത്യക്ഷത്തിൽ ഇങ്ങനെ തുടങ്ങിയതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2 വർഷവും 7 മാസവും കഴിഞ്ഞപ്പോൾ സാമ്പത്തികമായി ഞങ്ങളെല്ലാം തകരാറിലായി. ഇവിടുത്തെ വീട്ടമ്മമാർക്ക് ഒരു സൊസൈറ്റി ഉണ്ട്, ആ സൊസൈറ്റിയിൽ നിന്ന് ലോൺ കിട്ടുന്നില്ല, ബാങ്കുകാരാണെങ്കിൽ സ്ഥിരമായി ഞങ്ങളുടെ അടുത്തേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ ഞങ്ങൾ സാമ്പത്തികമായി തകർന്നു. അങ്ങനെ ആവശ്യം നിൽക്കുന്ന സമയത്ത് നിരന്തരം ഞങ്ങൾ സമരഘട്ടത്തിലേക്ക് പോകേണ്ടതായിട്ടുള്ളൊരു ആവശ്യത്തിലേക്ക് വന്നു. ഞങ്ങൾ വഞ്ചി സ്ക്വയറിൽ ആദ്യമായിട്ടൊരു സമരം നടത്തി. അതിനുശേഷം വഖഫ് ബോർഡ് പിക്കറ്റിംഗ് BJPയുടെ നേതൃത്വത്തിൽ, ന്യൂനപക്ഷ മോർച്ചയുടെ നേതൃത്വത്തിൽ നടത്തി. SNDP Cherai പഞ്ചായത്തിൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഒരു ധർണ നടത്തി. നിരന്തരം സമരങ്ങളിലേക്ക് ഇവിടെ നിന്നും ആളുകൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത് താങ്ങാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് പള്ളി അങ്കണത്തിൽ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഉപവാസ നിരാഹാര സമരം നടത്തുവാനായിട്ട് തീരുമാനിച്ചത്. സമൂഹത്തിലുള്ള സാമൂഹ്യ ബോധമുള്ള എല്ലാവരും ഞങ്ങളെ തേടി ഈ പരിസരത്തേക്ക് എത്തുകയാണ്. ഇതൊരു മാറ്റത്തിൻ്റെ സമരമാണ്, ഗാന്ധിജി എടുത്ത ഒരു സമരമാർഗം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പേരിൽ കേസുകളോ അല്ലെങ്കിൽ വണ്ടി തടയലോ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ സമാധാനത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ കഴിയുന്നത്. അതിൽ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ അധികാരികൾക്കും വളരെ സന്തോഷവുമുണ്ട്. കാരണം ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണെന്ന് വേണം ഞങ്ങൾ വിചാരിക്കാനായിട്ട്. പൊടുന്നനവേ ഒരു തീരുമാനമെടുക്കുന്നതിനുള്ള ആ ഒരു സന്മനസ് മുഖ്യമന്ത്രി കാണിച്ചിട്ടുള്ളത്.